നല്ല രുചിയുള്ള ചെമ്മീനച്ചാർ നമുക്ക് ഉണ്ടാക്കിയാലോ? ഇതിനു വേണ്ടിയിട്ട് 1/2 കിലോ ചെമ്മീൻ നന്നാക്കി കഴുകിയെടുത്തതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളകുപൊടി, കുരുമുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്. ഉപ്പ് പറയുമ്പോൾ 2 സ്പൂൺ. ഇതെല്ലാം കൂടി അരച്ചെടുത്ത് ചെമ്മീനെ നന്നായി തിരുമ്മിയെടുത്തതിന് ശേഷം അച്ചാറുണ്ടാക്കാൻ പോണ പാത്രത്തിലിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വറ്റിച്ചെടുക്കുക. എന്നിട്ട് 6 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കുക. ചെമ്മീൻ മൊരിഞ്ഞ് ബ്രൗൺ നിറമാകുമ്പോൾ 8 സ്പൂൺ എണ്ണ, അര ഗ്ലാസ് വെള്ളം, 5 സ്പൂൺ വിനാഗിരി തുടങ്ങിയവ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ചേർത്ത് ചെമ്മീനെ നന്നായി തിളപ്പിച്ചെടുക്കുക. ഒന്ന് കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ചൂടാറിയതിനു ശേഷം കുപ്പിയിലാക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ചെമ്മീൻ നമ്മൾ എടുക്കുമ്പോൾ ഈർപ്പമുള്ള സ്പൂൺ ഉപയോഗിക്കരുത് കേട്ടോ, പെട്ടെന്ന് ചീത്തയാവും. വെളിച്ചെണ്ണ രുചിക്കും എണ്ണ കേടാകാതിരിക്കാനുമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. മസാലയുടെ അളവ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടേക്കാം.